നിയമവിരുദ്ധമായിട്ടാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ KS അനിൽകുമാറിനെ വൈസ് ചാൻസലർ ചുമതലയുള്ള ഡോക്ടർ Mohan Kunnummal സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കേണ്ടത് സിൻഡിക്കേറ്റാണ് എന്ന് പറയുമ്പോൾ ബാൻ ചെയ്യുകയാണ്. 10:30 പറയുമ്പോൾ തന്നെ 10:14 ബാൻ ചെയ്യുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഡോക്ടർ Mohan Kunnummal സിൻഡിക്കേറ്റ് യോഗം വിളിക്കട്ടെ. ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലിരുന്ന് RSS പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ വൈസ് ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിൽ ഉണ്ടായ ഭാരതാംബ ചിത്രവിവാദവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് രജിസ്ട്രാറായ അനിൽകുമാറിനെ VC doctor Mohan Kunnummal suspend ചെയ്തത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ SFI DYFI പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. രാജ്ഭവനിൽ മുന്നിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം രാത്രി അവർ നടത്തിയത്. എന്നാൽ ഇന്ന് ഈ സസ്പെൻഡായ രജിസ്ട്രാർ ശ്രീ അനിൽകുമാർ ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി അങ്കണത്തിൽ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SFI പ്രവർത്തകർ ഇവർക്ക് ഭരണഘടന നൽകി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും വലിയൊരു സംഘർഷാവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് യൂണിവേഴ്സിറ്റി പരിസരത്ത് എല്ലാം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും SFI പ്രവർത്തകർ സസ്പെൻഡിലായ രജിസ്ട്രാർക്ക് ഇപ്പോൾ ഭരണഘടന നൽകി സ്വീകരിച്ചിരിക്കുകയാണ്. അതിനുശേഷം CPM syndicate അംഗങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതാണ്.
സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം നിയമവിരുദ്ധമായിട്ടാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ KS അനിൽകുമാറിനെ വൈസ് ചാൻസലർ ചുമതലയുള്ള ഡോക്ടർ Mohan Kunnummal സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത് സിൻഡിക്കേറ്റ് ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ തള്ളിക്കളയുന്നു. അദ്ദേഹം അങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ KS Anilkumar തുടരുക തന്നെ ചെയ്യും. ഒരു തർക്കവുമില്ല അതിനകത്ത്. രജിസ്ട്രാറായി തുടരുക തന്നെ ചെയ്യും.
അദ്ദേഹം ഓഫീസിൽ കയറി വന്ന് അങ്ങനെ
അല്ല, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണല്ലോ. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യേണ്ടത്, അത് നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ, കേരള സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ രജിസ്ട്രാറായി ഡോക്ടർ KS Anilkumar തുടരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണം. കാരണം വെച്ചാൽ ഇദ്ദേഹം ഇപ്പോൾ 10:30 ആണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. 10:30 ഉപയോഗിക്കാനുള്ള റൈറ്റ് അദ്ദേഹത്തിനുണ്ട്. സർവകലാശാല നിയമം അദ്ദേഹത്തിന് അതിൻ്റെ അധികാരം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് 10:14 എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അതിനകത്ത് പറയുകയാണ് കൃത്യമായിട്ട്, ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കേണ്ടത് സിൻഡിക്കേറ്റാണ് എന്ന് പറയുമ്പോൾ ബാൻ ചെയ്യുകയാണ്. 10:30 പറയുമ്പോൾ തന്നെ 10:14 ബാൻ ചെയ്യുകയാണ്. ഇനി അത് വെച്ചിട്ടാണ് 10:30 വെച്ച് സിൻഡിക്കേറ്റിൻ്റെ അധികാരമാണ് അദ്ദേഹം ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ ആക്ടിൽ മറ്റൊരു സെക്ഷനുണ്ട്, സെക്ഷൻ 23(10). അതനുസരിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കുന്നതിന് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളുണ്ട്. ഷോക്കോസ് നോട്ടീസ് കൊടുക്കണം. ഇതൊരു റിപ്പോർട്ട് മേടിച്ചിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം മുഴുവൻ സിൻഡിക്കേറ്റിൻ്റെ അധികാരം അദ്ദേഹം ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ തന്നെ ആക്ടിൽ പറയുന്ന, സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്ന നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിയമവിരുദ്ധമാണ്. അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. ഞാനിത് കഴിഞ്ഞ ദിവസം കത്ത് കൊടുത്തായിരുന്നു. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടിയിട്ട് ആ സിൻഡിക്കേറ്റ് തീരുമാനിക്കും ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന്. ധൈര്യമുണ്ടെങ്കിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കട്ടെ. അല്ലാതെ ഒളിഞ്ഞും നിന്നിട്ട് നിയമം ലംഘിച്ച് അമിത അധികാര പ്രയോഗം നടത്തി ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറെ, ഈ സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനെ സസ്പെൻഡ് ചെയ്ത ശേഷം അദ്ദേഹം ഒളിച്ചോടിയിരിക്കുകയാണ് വിദേശത്തേക്ക്.
RSSന് വിടുപണി ചെയ്യുക.
ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കട്ടെ. സിൻഡിക്കേറ്റ് വിളിക്കുമ്പോൾ ഈ സിൻഡിക്കേറ്റിൻ്റെ ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെയും വില എന്തുണ്ടെന്ന് സിൻഡിക്കേറ്റ് തെളിയിക്കും. അതാണ് ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അടിയന്തരമായി ഇത്തരം വിഷയം വരുമ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടതാണ്. പക്ഷേ നിയമം ലംഘിക്കുന്ന അല്ലെങ്കിൽ അമിത അധികാര പ്രയോഗം നടത്തുന്ന ഒരു വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ 51, 59 എന്ന് പറയുന്ന ഒരു ദിവസം കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. സിൻഡിക്കേറ്റ് കൂടുമല്ലോ, നമുക്കപ്പോൾ കാണാം. ഈ വൈസ് ചാൻസലറോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ നിയമവിരുദ്ധമായി നടത്തിയ ഈ സസ്പെൻഷൻ റദ്ദ് ചെയ്യണം എന്ന് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തിന് കത്ത് കൊടുക്കാൻ പോവുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. മഹത്തായ ഒരു സർവകലാശാലയെ പൊതുസമൂഹത്തിനിടയിൽ അങ്ങേയറ്റം മോശപ്പെടുത്തുന്ന രീതിയിലുള്ള വിവാദങ്ങളാണ് ഇവിടെ ഒരു സ്വകാര്യ സംഘടന നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർവകലാശാലയുടെ നിലപാടെന്താണെന്ന് പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം സർവകലാശാലയ്ക്കുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങൾ അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ചർച്ച ചെയ്ത് ആരുടെ ഭാഗത്താണ് വീഴ്ച വന്നത് നമുക്കത് പരിശോധിക്കണം. അങ്ങനെയല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത്? അത് ചെയ്തില്ലല്ലോ.
RSSന് വിടുപണി ചെയ്യുക.
പകരം എന്താ, ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലിരുന്ന് RSS പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ വൈസ് ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
എന്തായാലും നിലവിലുണ്ടായിരുന്ന VC ആയ Mohan Kunnummal റഷ്യയിലേക്ക് പോയതിനാൽ താൽക്കാലിക ചുമതല ശ്രീ സിസ തോമസിനാണ് ഈ കേരള സർവകലാശാലയുടെ VC ചുമതല താൽക്കാലികമായി നൽകിയിരിക്കുന്നത്. അവർക്കെതിരെ ഈ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പ്രതിഷേധം ഉയർന്നു വരാനുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും SFI പ്രവർത്തകർ ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിൽ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇക്കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ രംഗത്തെത്തിയിരുന്നു. അതിൽ DYFIയും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഈ ഉച്ചയ്ക്ക് ശേഷം SFI പ്രവർത്തകർ ഈ ഒരു വിഷയവും ഉയർത്തിക്കൊണ്ട് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തും എന്നുള്ള സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ഗവർണർ സർക്കാർ പോര് ഈ ഒരു വിഷയത്തോട് ഈ ഒരു ഭാരതാംബ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രവിവാദത്തിലൂടെ ഉയർന്നു വരികയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയുടെ വേദിയിലായിരുന്നു കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് ഈ വിവാദം, ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിവാദം കൂടുതൽ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും എല്ലാം തന്നെ എത്തുന്നത്. ആദ്യം രാജ്ഭവനിൽ മാത്രമായിരുന്നു ഈ ഗവർണർ ഇത്തരത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുകയും ഇതിനെ തുടർന്ന് അത് വിവാദത്തിലാവുകയും ചെയ്തു. പിന്നീടത് Kerala university സെനറ്റ് ഹാളിൽ വരെ എത്തിച്ചേരുകയും ചെയ്തു. ഇതിനെതിരെ CPM-ഉം അതുകൂടാതെ DYFIയും SFIയും ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.